ഇന്ന് യാത്രയാവുകയാണ്. ഇങ്ങനെയാണ് നോക്കുന്നത്.
കാ പോവാ.
ഇവിടെ വന്നിട്ട് എനിക്ക് എന്തോരം പണികളാണ്. ഇതൊരു വീടാണോ? എല്ലാം റെഡിയാക്കണം അല്ലേ കുടു?
കുക്കുടു ഒരു വഴി പോവാടോ. മാളു തന്നെ എടുക്കണം.
അങ്ങനെ മമ്മി പോവാണ് അല്ലേ മമ്മി? എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
മാളു വരുമെന്നുള്ള
എന്റെ I D എടുത്തോ നീ?
ആ ഞാനും വിഷ്ണു വിഷ്ണു ഇൻട്രോവേർട്ട് ആയതുകൊണ്ടാണ് പോവാണ്.
മാളു വരൂലോ.
ഏട്ടയ്ക്ക് എന്തെങ്കിലും ഈ അവസരത്തിൽ പറയാനുണ്ടോ?
ഒന്നുമില്ല.
സന്തോഷം. അമ്മയ്ക്ക് ഈ അവസരത്തിൽ എന്തെങ്കിലും പറയാനുണ്ടോ?
സന്തോഷം.
എല്ലാവർക്കും സന്തോഷം. കുക്കുടുവിന് ഈ അവസരത്തിൽ നിന്നോട് സന്തോഷമില്ല. എന്നാ വേണ്ട,
ഓഫാക്കടി.
ഓഫാക്കാനൊന്നും പറ്റൂല. ഏട്ടായി പോവാണ്. ഏട്ടായി ഏട്ടായി നല്ല വെളുത്തിട്ടുണ്ട്.
നല്ല കുട്ടിയായി മക്കളെ.
ഏട്ടായി നല്ല ബ്യൂട്ടീഷ്യനൊക്കെ ചെയ്ത് വെളുത്തതാണ്.
ഇനിയിപ്പോ ടാക്സി ബുക്ക് ചെയ്യും.
ടാക്സി ബുക്ക് ചെയ്യാൻ പറയുന്നു. നോക്കും മമ്മി, ഇങ്ങോട്ട് നിക്ക്, കറുത്തിരിക്കുന്നു. ഇങ്ങോട്ട് നിക്ക്, കറുത്തിരിക്കുന്നു. ഏ ഈ അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
ഒന്നുമില്ല, എന്താണെന്നറിയോ?
എന്താ പറയണ്ടേന്ന് ആർക്കും അറിയത്തില്ല. ഇതാ കുമ്മനടിച്ച് നിൽക്കുന്നത്. ഒരു ഞങ്ങൾ പോവാണ്.
കേട്ടില്ലേ, നമ്മൾ കിട്ടണ്ട.
നല്ല രസമല്ലേ?
ഇങ്ങനെ കാണിക്കുന്നു.
എന്താ മൂക്കോത്തിരിക്കുന്നു
ആ ഓഫാക്കിയത് അത് നോക്കണമല്ലോ.
ഈ ചെറുക്കൻ പാടിയോ. ഞങ്ങൾ അവരെ കൊണ്ടുവിട്ടിട്ട് നേരെ കുളുന്ന് കൊണ്ടുവിടാൻ പോവാണ്.
ഞങ്ങൾ പോവുകയാണ്.
ഞാൻ എങ്ങോട്ടാ നോക്കുന്നത്?
അതൊന്നും ഇട്ടേക്കല്ലേ.
ബസ് ഇതാണ് ഷാർജയിലെ ബസ്. കാർഡ് എടുക്കത്തില്ല, ക്യാഷ് മാത്രമേ എടുക്കത്തുള്ളൂ. Sharjah airport. ആദ്യം തന്നെ നാട്ടിലേക്ക് അമ്മയും ബ്രദറൊക്കെ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭ്രാന്താണ്. ഞങ്ങൾ എല്ലാവരും ഓരോരോ ദിവസമാണ് പോയത്, വേറെ ഒന്നും കൊണ്ടല്ല. ആദ്യം ബ്രദറിനും അമ്മയ്ക്കും പോയിട്ട് അവിടെ എന്തോ ആവശ്യമുണ്ടായിരുന്നു. എനിക്കും വിഷ്ണുവിനും നമ്മുടെ കമ്പനി വിട്ടിട്ട് മാറി നിൽക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. കാരണം തിരിച്ചു വരുമ്പോഴും നമ്മൾ കമ്പനി കൂടി ഉണ്ടാകണമല്ലോ. അതുകൊണ്ട് വിഷ്ണുവിൻ്റെ അഭാവത്തിൽ ഞാൻ തനിയാണ് പിന്നെ നാട്ടിലേക്ക് പോയത്. അമ്മയും ബ്രദറും നാട്ടിലെത്തിക്കഴിഞ്ഞിട്ട് ഒരു വൺ വീക്ക് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്.
അധികം ഒന്നും വീഡിയോ എടുക്കാനോ കാര്യങ്ങൾക്കോ ഒന്നും പറ്റിയിട്ടില്ല. കാരണം ഒരു പതിനഞ്ച് ദിവസത്തെ ലീവിനാണ് ഞാൻ നാട്ടിലേക്ക് പോകുന്നത്. അതുകൊണ്ട് എല്ലാം ഒരു പുകമയമായിരുന്നു, എല്ലാം വളരെ പെട്ടെന്നായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞാൻ പോകുന്നതിൻ്റെ തലേ ദിവസം നടത്തിയ ചെറിയൊരു ഷോപ്പിംഗ് ആണിത്. എനിക്ക് പിന്നെ പിറ്റേ ദിവസം ഏർലി മോർണിംഗ് ആയിരുന്നു ദുബായിൽ നിന്ന് Flight. അങ്ങനെ ഞാനും നാട്ടിലേക്ക്. അങ്ങനെ നമ്മൾ പോവാണ് വിത്ത് പെട്ടി. അല്ലേ വിഷ്ണു? സങ്കടമുണ്ടോ? സങ്കടമൊന്നുമില്ല വിഷ്ണു, സന്തോഷമാണ്.
ആണ്. സമയം ക്ലോക്കിൽ പത്ത് മണി. പത്ത് മണി കഴിഞ്ഞാൽ നമ്മുടെ ഗെയിം ക്വസ്റ്റ്യൻ. രണ്ടു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് ഗെയിം ക്വസ്റ്റ്യൻ ആയിട്ട്. രണ്ടു ദിവസം ബ്രേക്ക് ഒക്കെ ആയിരുന്നു. എന്തായാലും നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്.
ചിരിക്ക്, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. വേണ്ടെന്നാ. ഹായ്, ദേണ്ട പുതുപ്പെണ്ണ് വന്നിട്ടാ. എന്തായിരുന്നു പണി? സുഖമോ? പണി എന്നായിരുന്നു?
അടിച്ചു വരുന്നു.
എന്തിനാ പറയുന്നേ? അതാ ഹലോ, വീഡിയോ എടുത്തോണ്ടിരിക്കുക. നാളെ യൂട്യൂബിൽ വരണ്ടതാണ്.
തൊലി കട്ട് ചെയ്യണം.
ഏത്?
തൊലിയോടെ കട്ട് ചെയ്തിട്ട് കുഴപ്പമില്ല.
ആ മതി മതി, തൊലി കളയണ്ട.
തൊലി കളഞ്ഞത് കേടാ. ആ.
വെള്ളം മാറ്റി ഒരു എത്തും.
ആ അച്ഛൻ വിളിച്ചു.
ആ ആ തുറന്നേരം തുറന്നേരം തുറന്നേരം.